നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ജില്ലാ ചെയർമാൻ കൂടിയായ സ്റ്റഡി സെന്ററിന്റെ ജില്ലാ ചെയർമാൻ കൂടിയായ ശ്രീ ഡി സുഭാഷ് അവർ, ഈ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന
എവിടെ വെക്കാൻ? ബോക്സിന്റെ മുകളിൽ വെച്ചു.
ചാണ്ടി ഉമ്മൻ MLA, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ബാലു ദേവി, മുൻ മന്ത്രി എസ് ശിവകുമാർ, ശ്രീ പീതാംബരക്കുറുപ്പ്, ശ്രീ ശരത്ചന്ദ്ര പ്രസാദ്, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ശ്രീറാം കെ കരുണാകരൻ സ്റ്റഡി സെന്റർ സാധാരണ എല്ലാ വർഷവും ആചരിക്കുന്നത് പോലെ ലീഡറുടെ ജന്മദിനം ആചരിക്കുക. അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എല്ലാ തവണയും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. ഈ സംസ്ഥാനത്തെ ഭരണകർത്താവ് എന്നുള്ള നിലയിൽ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു ഭരണകർത്താവ്, അതോടൊപ്പം താഴെ തട്ട് മുതൽ അങ്ങ് വികസന കാര്യത്തിൽ എല്ലാ മേഖലയിലും വികസനം, ഹൈടെക് വികസനം. അദ്ദേഹത്തിന്റെ കാലത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, വിമാനത്താവളങ്ങൾ മുതൽ പഞ്ചായത്തിലെ റോഡുകളിൽ വരെ വികസനം എത്തിച്ച ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
കഴിയില്ല, ഇല്ല.
ഇവിടെ സുഭാഷ് ചെയ്ത കാര്യങ്ങൾ പറയുന്നത് ഞാൻ അതിലേക്ക് ആമുഖമായിട്ടൊന്ന് കടക്കാം. അപ്പോ നെടുമ്പാശ്ശേരിയുടെ കാര്യത്തിൽ ഇനി രണ്ട് സർക്കാരുകൾ ഒത്തു വന്നാലേ നടക്കും. പക്ഷേ നെടുമ്പാശ്ശേരി വിമാനത്താവളം എന്ന് പറയുമ്പോൾ ഏതൊരാളുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് കെ കരുണാകരന്റെ പേരാണ്. അതിന് പ്രത്യേകിച്ച് പേരിട്ടില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിലാ പേരുണ്ട്. അതുപോലെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലെത്തുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരാണ്. ഈ രണ്ട് കാര്യങ്ങളിലും സർക്കാർ പേരിട്ടാലും ഇല്ലെങ്കിലും ഈ രണ്ട് കാര്യവും ഏതൊരു സാധാരണക്കാരൻ്റെയും മനസ്സിലുണ്ട്. വിശേഷിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് നേരിട്ട് വിമാനം ഇറങ്ങുമ്പോൾ അവരൊക്കെ അദ്ദേഹത്തിനെ ഓർക്കാതിരിക്കില്ല. കാരണം അതുവരെയുള്ള കാലഘട്ടം ഞാൻ 89-ൽ MP ആയിട്ട് വന്നപ്പോൾ അന്ന് ഇവിടുന്ന് ഒരു വിമാനത്താവളത്തിന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഡൽഹിയിലേക്കില്ല, ബോംബെ ഒഴിക്കാൻ പോകും. ബോംബെയിലൊക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും ഞങ്ങൾ കാണുന്നത് നാട്ടിലേക്ക് വരാനും നാട്ടിൽ നിന്ന് പോകാനൊക്കെ നിൽക്കുന്ന നമ്മുടെ നാട്ടുകാർ മലയാളികൾ അന്ന് കസ്റ്റംസുകാരെ പേടിച്ച് കഴിയുന്ന രംഗങ്ങൾ പലതും കണ്ടിട്ടുള്ള ഒരാളാണ്. ഇന്നിപ്പോൾ നിയമങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു, നേരിട്ട് വിമാന സർവീസുകൾ, അപ്പൊ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പേരുള്ള സ്മാരകത്തിൻ്റെ, അതായത് ഫൗണ്ടേഷനാണ് K Karunakaran foundation, KPCC president ചെയർമാനായിട്ടുള്ള ഫൗണ്ടേഷനാണ് അതിൻ്റെ നിർമ്മാണം നടത്തുന്നത്. അപ്പം നിർമ്മാണ കാര്യത്തിൽ ഏതാണ്ടൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. ആ പ്രോജക്റ്റ് അംഗീകരിച്ചിട്ടുണ്ട്. 20 കോടിയുടെ പ്രോജക്റ്റാണ് അംഗീകരിച്ചത്. അതിന് രണ്ടാഴ്ച ഇന്നിപ്പോ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇന്ന് അദ്ദേഹത്തിൻ്റെ 14-ാം ചരമവാർഷികം പ്രമാണിച്ച് എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളോടും ഒരു ടോക്കൺ എമൗണ്ട് ആയിട്ട് 1000 രൂപ വെച്ച് പിരിച്ചു നൽകാൻ പറഞ്ഞു. ബൂത്തുകളിൽ 1000 രൂപ വെച്ച് നൽകാൻ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ 25,000 ബൂത്തുകൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യം നടന്നാൽ ഇന്ന് തന്നെ 2.5 കോടി പിരിഞ്ഞു കിട്ടുന്നു. 3 കോടി ഇപ്പോൾ ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലുണ്ട്. അപ്പോൾ ആ 3ഉം ഇന്നത്തെ 2.5ഉം കൂടെ കിട്ടിയാൽ, അത് വെറുതെ നിർദ്ദേശം കൊടുക്കുകയല്ല, ജില്ലകളിൽ ചാർജുള്ള KPCC ഭാരവാഹികളോട് ഇന്ന് സംഘടനാ ചുമതലയുള്ള M Liju എല്ലാവർക്കും സർക്കുലറും കൊടുത്തു, എല്ലാവരെയും ഫോണിൽ വിളിച്ചു പറഞ്ഞു. ചാർജുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ അതാത് ജില്ലകളിൽ ഇന്ന് അനുസ്മരണ പ്രഭാഷണം കഴിഞ്ഞാൽ ഈ ഫണ്ട് ബൂത്തുകളിൽ നിന്ന് ഫണ്ട് കളക്ഷൻ്റെ മേൽനോട്ടം ഇന്ന് ഏൽപ്പിച്ചിരിക്കുക. അവരോട് എല്ലാ മണ്ഡലങ്ങളിലും ചെന്ന് ആ മണ്ഡലത്തിൽ എത്ര ബൂത്തുണ്ട്, ആ ബൂത്തിൽ നിന്നുള്ള തുക സമാഹരിക്കാനാണെന്ന് ആവശ്യപ്പെട്ടു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 5.5 കോടി പിരിഞ്ഞു കിട്ടിയാൽ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് നിർമ്മാണം ആരംഭിക്കാൻ. രണ്ടാഴ്ച കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇന്നിപ്പോൾ അതിൻ്റെ ഒരു യോഗം KPC അനുസ്മരണത്തിന് ശേഷം ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, DC president ഉൾപ്പെടെ എല്ലാവരും ഈ വേദിയിലുള്ള അതിലെടുത്തിട്ടുള്ള തീരുമാനം 2026 ജൂലൈ 5-ാം തീയതി അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ജൂലൈ 5. 2026 ജൂലൈ 5-ാം തീയതി അത് ഔപചാരികമായിട്ട് നാടിന് സമർപ്പിക്കണമെന്നാണ് ഇന്നത്തെ ഒരു തീരുമാനം. അപ്പോൾ എന്നാൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ വേറെ കാര്യം കൂടെ പറയാനുണ്ട്. അതായത് അദ്ദേഹം മരിക്കുന്ന സമയത്ത് 2010 ഡിസംബർ 23-നാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം മരിക്കുമ്പോൾ ഒരാഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു. അന്നും നമ്മൾ പ്രതിപക്ഷത്തിരിക്കും. അദ്ദേഹം പറഞ്ഞു, 4 മാസം കഴിഞ്ഞ് നിയമസഭ ഇലക്ഷൻ നടക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണാൻ വന്ന പലരും അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഒരു ഗവൺമെന്റ് ഈ സ്റ്റേറ്റിലുണ്ടാവും, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഭാഗ്യവശാൽ ആഗ്രഹം നടന്നു. 2 സീറ്റിൻ്റെ ഭൂരിപക്ഷമാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് 5 വർഷം ഭരിച്ചു. പക്ഷെ ഇന്ന് ഇപ്പം അദ്ദേഹത്തിൻ്റെ 14-ാം ചരമവാർഷികമായിരിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷനിൽ നമ്മുടെ പാർട്ടി അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് അദ്ദേഹത്തിന് നമുക്ക് നൽകാനുള്ള ഏറ്റവും വലിയ ഒരാദരവ്. അപ്പൊ അതിന് തക്കവണ്ണം പ്രത്യേകിച്ച് തലസ്ഥാനത്ത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത്, പ്രവർത്തിച്ചിരുന്ന കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ പച്ച തൊടാതിരുന്നൊരു പാർട്ടിയാണ് ഇന്നിപ്പോ ഈ തലസ്ഥാനത്തിന്റെ അധികാരം പിടിക്കാൻ പോകുന്നത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ചിലർ അങ്ങോട്ട് പോയി, അതൊരു ദുഃഖമുണ്ട് അതിൻ്റെ കൂടെ. അപ്പൊ ആ ശക്തികൾ നഗരസഭ പിടിക്കാനും മറ്റും ശ്രമിക്കുമ്പോൾ അത് തടയാനും നമ്മുടെ ഒരു നഗരസഭ അധികാരത്തിൽ വരാനും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും. ഞാനിപ്പോൾ ഓർക്കുന്നത്, അദ്ദേഹം 971 സെപ്റ്റംബർ മാസത്തിൽ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയായിട്ട് തിരുവനന്തപുരത്ത് അദ്ദേഹം വരുമ്പോൾ എന്നാണ് ഞാനൊക്കെ ഇങ്ങോട്ട് വരുന്നത്, തിരുവനന്തപുരത്ത് വരുന്നത്. അന്ന് ഒരു കോൺഗ്രസ് മേയർ ഉണ്ടായിരുന്നു ഈ നഗരത്തിൽ, അന്തരിച്ച ഈ കുഞ്ഞിരാമൻ. എന്ന് പറയുമ്പോൾ ഈ സംവരണം ഇല്ലാത്ത കാലത്താണ് ദളിത് വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞിരാമൻ അന്ന് ആദ്യമായിട്ട് കോൺഗ്രസ് അദ്ദേഹത്തിനെ മേയറാക്കി. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ കാലഘട്ടത്തിൽ, ഈ സംവരണമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഒരു ദളിതനെ കോർപ്പറേഷൻ മേയറാക്കിയ ചരിത്രമാണ് കോൺഗ്രസ് പാർട്ടിക്ക് കേരളം. അത് തീർച്ചയായിട്ടും അതിനുശേഷം ഒരു കോൺഗ്രസിന്റെ എന്ന് പറയുന്ന ഒരു മേയറുണ്ടായി. പിന്നെ ഉണ്ടായത് കോൺഗ്രസ് ഭരണകാലത്ത് LDFന്റെ കൂടെ നിന്നിട്ടൊക്കെ മേയർമാരുണ്ടായി. പക്ഷെ അതല്ല, കോൺഗ്രസ്സുകാരനായി ഒരു മേയറുണ്ടായി. അപ്പൊ ആ ഒരു ക്ഷീണം പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി. ആ വെല്ലുവിളിയിൽ നമ്മൾ നേരിടുന്ന രണ്ടുപേരെയാണ് ഇപ്പോൾ, രണ്ട് ശക്തികൾ. ആ ശക്തികൾ തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. പണ്ട് സന്ദേശത്തിൽ ശങ്കരാടിയുടെ ഭാഷയിൽ പറഞ്ഞു, പ്രതിലോമ ശക്തികളും പ്രതിക്രിയാവാദികളും പ്രത്യക്ഷത്തിൽ രണ്ടാണെന്ന് തോന്നുമെങ്കിലും അവർ തമ്മിൽ അന്തർധാര രൂപപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ തോറ്റുപോയത് എന്ന് പറഞ്ഞൊരു വാചകം. അങ്ങനെ അന്തർധാര ഇപ്പുണ്ട്, പക്ഷേ അതുകൊണ്ട് നമ്മൾ തോൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെ കരുണാകരൻ നൽകാനുള്ള ഏറ്റവും വലിയൊരു ആദരവെന്ന് പറയുന്നത് ആ നഷ്ടപ്പെട്ട കാര്യങ്ങൾ തിരിച്ചു പിടിക്കുക. ഇന്നത്തെ കാലത്തെ പത്രങ്ങളിലെ വാർത്തകളൊക്കെ ഉണ്ട്. അദ്ദേഹം തൃശ്ശൂർ ആണ്, അദ്ദേഹം കർമ്മരംഗം തൃശ്ശൂരായി. ആ തൃശ്ശൂരാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് പൂരം കലങ്ങിയത്. അതിൻ്റെ പേരിൽ വർഗീയ കക്ഷികൾ, കെ കരുണാകരന്റെ പ്രവർത്തന മണ്ഡലത്തിലൊരു വർഗീയ പാർട്ടി തന്നെ മറ്റേ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്നിപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് കലക്കിയ ആൾ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. കലക്കിയ ആളെ തന്നെയാണ്, അതായത് മോഷണം നടത്തിയ സംഭവം കണ്ടുപിടിക്കാൻ ഏറ്റവും മികച്ച മോഷ്ടാവിനെ ചുമതലപ്പെടുത്തുന്ന പോലെ കലക്കിയ ആളെ തന്നെ അന്വേഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും കലക്കിയ ആൾ നല്ല വിദഗ്ധമായി കലക്കിയത് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ കലക്കിയ ആരാന്ന് പറയുന്നില്ല. കാരണം ആരാന്ന് പറഞ്ഞാൽ ആൾ തന്നെ ആയിരിക്കും കേസിൽ പോയി. ഇന്നിപ്പോ അതിന്റെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതിനെ വെള്ളം വീശുന്ന രീതിയിൽ സംസ്ഥാന സർക്കാരും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഈ രണ്ട് ശക്തികൾ ഒരുമിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം അതിന്റെ പാലമാണ് ഈ അനിൽകുമാർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ ഇവിടെ വീണ്ടും ഭരണ തുടർച്ചയ്ക്ക് ശ്രമിക്കുമ്പോൾ അതിനെ തടയേണ്ടത് നമ്മുടെ ചുമതല. അതിനെ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കും. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ജനാധിപത്യ പാർട്ടി. അഭിപ്രായങ്ങളുള്ള സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, സ്വാഭാവികമാണ്. പക്ഷെ അതൊക്കെ എന്തോ ഒരു അപരാധം നടന്നു എന്നുള്ള മട്ടിലൊക്കെയാണ് ഇപ്പൊ പല വാർത്തകളും. ഏതായാലും ഇപ്പൊ ഒരു കാര്യം നന്നായി, ഇത്രയും കാലം പറഞ്ഞിരുന്നത് കോൺഗ്രസിന്റെ കൂടെ ഇപ്പൊ ഒരു സമുദായം ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പല സമുദായങ്ങളുടെ ചടങ്ങുകളിലും കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നു. അതിന് രണ്ടുപേരുമുണ്ട്, പാർലമെന്ററി പാർട്ടി നേതാവുമുണ്ട്, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളുണ്ട്, ഇവരൊക്കെ പങ്കെടുക്കും. അപ്പൊ അതൊരു നല്ലൊരു സൂചന, അതിന് നമ്മളൊരു പോസിറ്റീവായിട്ട് എടുക്കണം. ഇപ്പോ VD Satheesan Maramon കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോൾ, രമേശ് ചെന്നിത്തല NSS SNDP യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, കോൺഗ്രസ് മുഖാന്തരം UDF. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ പോസിറ്റീവായി കാണുന്നതിന് പകരം മുഖ്യമന്ത്രിയാവാനുള്ള മത്സരം എന്ന് പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. കാരണം ഇതൊക്കെ തീരുമാനിക്കുന്ന ആദ്യം നമുക്ക് ഇലക്ഷൻ ജയിക്കണം. ജയിച്ച് 71 കണക്ക്, 140-ൽ 71 ശരിക്കും 72 വേണം. ഒരാൾ സ്പീക്കറായിട്ട് പോകുമ്പോൾ സ്പീക്കർക്ക് വോട്ടിംഗ് റൈറ്റ് ഇല്ല. അപ്പൊ 72 കഴിഞ്ഞാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, അതേ നമ്പറെങ്കിലും മിനിമം വേണം. പക്ഷെ അതുകൊണ്ടും ആയില്ല. കാരണം ആ മിനിമം എന്ന് പറയുമ്പോൾ രണ്ട് കക്ഷികളുണ്ടല്ലോ അപ്പോൾ നമ്മൾ എതിർക്കാൻ. അതുകൂടെ കണക്കിലെടുത്ത് നല്ലൊരു സേഫായിട്ടുള്ള ഒരു ഭൂരിപക്ഷം ആദ്യം ഉണ്ടാക്കണം. അതിനുശേഷം MLA-മാരുടെ അഭിപ്രായം ചോദിച്ച് ഹൈക്കമാൻഡ് തീരുമാനം എടുക്കുക. അതിലിപ്പോ നമ്മൾ പറയേണ്ട ആവശ്യമുള്ളൂ. അതാരാന്ന് അന്നത്തെ MLA-മാർ, ജയിച്ചു വരുന്ന MLA-മാർ അവരുടെ അഭിപ്രായം ചോദിക്കും സ്വാഭാവികമായിട്ട്. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, എന്നെ തെലങ്കാനയിലെ പാർട്ടി നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള നിരീക്ഷകരിൽ ഒരാളായിട്ട് ഞാനുണ്ട്.
ഞങ്ങൾ അന്ന് ജയിച്ച 67 തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരും ചോദിച്ചതിൽ മഹാഭൂരിപക്ഷം ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് രേവന്ത് റെഡ്ഡി അവിടെ മുഖ്യമന്ത്രി. MLA-മാരുടെ ഭൂരിപക്ഷവും വേണം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും സ്വീകാര്യനായ ഘടകകക്ഷികളുടെയും അഭിപ്രായങ്ങളും അതിൻ്റെ ഒരു ഭാഗമുണ്ട്. കാരണം കേരളം കൂട്ടുകക്ഷി ഗവൺമെന്റാണ്, സിംഗിൾ പാർട്ടിയല്ല. ഘടകകക്ഷികളുടെ അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ടും പാർട്ടി ദേശീയ നേതൃത്വം ആരായണം. എല്ലാം ചേർത്ത് വെച്ച് ഒരു നേതാവിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുക. അതിലാര് വന്നാലും കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഇപ്പോൾ ഈ കാലാവധി സർക്കാർ കഴിയുമ്പോൾ 10 വർഷക്കാലം അടികൊണ്ടവരും പോലീസിന്റെ കയ്യിൽ കള്ളക്കേസിൽ പ്രതികളാക്കപ്പെട്ടവർ, അതിനൊക്കെ ഒരു പകരം ചോദിക്കണ്ടേ? ഞാൻ പറയും, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഏതെങ്കിലും കേസിൽ പെടാത്ത ഏതെങ്കിലും പാർട്ടിക്കാരുണ്ടെങ്കിൽ അവർ ആ 10 വർഷം പാർട്ടി പ്രവർത്തനം നടത്തിയിട്ടില്ല. കാരണം ഞാനും തന്നെ ഇപ്പൊ എത്ര കേസുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞു. ഒരു പാർലമെന്റ് അംഗവും നിയമസഭാ അംഗവുമായി പ്രവർത്തിച്ച കാലഘട്ടം മുതൽ കഴിഞ്ഞ 8.5 വർഷം കൊണ്ട് എത്ര കേസിൽ പ്രതികളാണ്, ഞാൻ അതിന്റെ കണക്ക് സാധാരണ എടുക്കാറ് നോമിനേഷൻ കൊടുക്കുമ്പോഴാണ്. അപ്പോഴാണ് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സമരം ചെയ്തുകൊണ്ടായിരിക്കണം കേസിൽ പ്രതികളാവേണ്ടത്. പീഡന കേസിലെ പ്രതികളെ ഇതിൽ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയ സമരങ്ങളിൽ പങ്കെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ അവർക്കും നമ്മൾ ഇതിന് ശേഷം ഒരു അംഗീകാരം കൊടുക്കണം. ഇപ്പൊ എല്ലാം പറയുമ്പോൾ തലമുറയല്ല മാറേണ്ടത്, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അടി കൊണ്ടവർക്കൊക്കെ ഒരു പ്രയോറിറ്റി കൊടുക്കണം. ഇപ്പൊ ചില ആൾക്കാരുടെ ഈ വാട്സപ്പിൽ കൂടെ കളിക്കുന്ന ചില ആൾക്കാർ, ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ തന്നെ ചർച്ച ചെയ്ത് തീർത്തോളാം, അതിലാരും പക്ഷം പിടിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും അഭിപ്രായങ്ങൾ TV-യിൽ കാണുന്ന ഉടനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന ചില സൈബർ വിദ്വാന്മാർ, ഇത്രയും കാലം CPM-ന്റെ ആയിരുന്നു സൈബർ ഗുണ്ടകൾ എന്ന് നമ്മൾ വിളിച്ചു. സമാനമായിട്ടുള്ള ചില സ്വഭാവങ്ങൾ നമ്മുടെ ചേരിലേക്ക് അടിഞ്ഞുകൂടി. ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു, എന്നെ പുകഴ്ത്തുന്നതിൽ കുറ്റമൊന്നുമില്ല, ആരെ വേണമെങ്കിലും ഇഷ്ടമാണ് നേതാക്കളെ പുകഴ്ത്തുന്നതിൽ കുറ്റമില്ല. എന്നാൽ ആരെങ്കിലും ഇകഴ്ത്തി കാണിച്ച, ആരെങ്കിലും കുറിച്ച് വേണ്ടാത്തരം പറഞ്ഞു, ഞാൻ പറഞ്ഞു അങ്ങനെയുള്ളവരെ ഞാൻ തന്നെ പരസ്യമായിട്ട് തള്ളി പറഞ്ഞു. ഇപ്പൊ ഇവിടെ നടക്കുന്നതൊക്കെ അതാ, രണ്ടുപേരും അഭിപ്രായ വ്യത്യാസം അവർ തമ്മിൽ തീർത്തോളൂ. അങ്ങനെ എന്തിനാ ചില വിദ്വാൻമാർ ചില പെട്ടി തൂക്കികൾ വന്നിട്ട് എന്തിനാ അഭിപ്രായങ്ങൾ പറയുന്നത്? ചില ആൾക്കാർ ഭീഷണിപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാനിവിടെ എല്ലാ ദിവസവും ഉണ്ടാവും, എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് 1 മണിക്ക് ഓഫീസിൽ ഇങ്ങോട്ട് വന്നാൽ മതി. നേരിട്ട് പറയില്ല.
അല്ല, അവിടെ തിരക്ക് കൂട്ടിയിരിക്കാം.
നമുക്ക് പിന്നെ മൈക്ക് അല്പം തകരാറായാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് മൈക്ക് ഓപ്പറേറ്റർ വിചാരിച്ച് കാണും ഇതാകുമ്പോ എന്തായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു കാണും. അപ്പൊ ഞാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ ചെയ്യുന്നത് പാർട്ടിയോട് കൂറുള്ളവരല്ല, ഏതെങ്കിലും നേതാക്കന്മാരെ പുകഴ്ത്തുന്നതിലല്ല തെറ്റ്, മറ്റുള്ളവരെ മോശക്കാരായി ഇകഴ്ത്തുന്ന സംസ്കാരം അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഏതായാലും നമ്മൾ ഇതുവരെയുള്ള നമ്മുടെ ഒരു പ്രവർത്തനം നോക്കിയാൽ നമ്മൾ ജയിച്ച സ്ഥലങ്ങളിലൊക്കെ നല്ല ഭൂരിപക്ഷത്തിന് നമുക്ക് അത് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം അത് നിലനിർത്തിയാൽ മാത്രം പോരില്ല. അപ്പൊ നമുക്ക് UDFന് 41 MLA-മാരുണ്ട്. ഇവൻ ഉമ്മൻചാണ്ടി ഏറ്റവും അസുഖമുള്ള സമയത്താണ് കഴിഞ്ഞ ഇലക്ഷൻ അദ്ദേഹം നേരിട്ടത്. അപ്പൊ അതിനേക്കാളൊക്കെ എത്ര ഇരട്ടി ചാണ്ടി ഉമ്മൻ ജയിച്ചു. അതുപോലെ തന്നെയാണ് തൃക്കാക്കരയിലും, അത് തന്നെയാണ് പാലക്കാടും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നമുക്ക് അതൊക്കെ നമ്മുടെ 41-ൽപ്പെട്ട സീറ്റുകൾ. ആ 41-നെ 75എങ്കിലും ആക്കണമെങ്കിൽ ഇനിയും ഒരുപാട് ജോലി എടുക്കാൻ, ഞാൻ അതേ പറഞ്ഞു. അപ്പൊ അതിന്റെ മുന്നോടിയാണ് ലോക്കൽ ബോഡി ഇലക്ഷൻ. ലോക്കൽ ബോഡിയിൽ ജയിക്കുക എന്നുള്ളത് ഇതിന്റെ ആദ്യ കടമയാണ്. ഞാനൊരു കാര്യം പറയാം, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തനം, ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ രാപ്പകൽ അധ്വാനിക്കുന്ന പ്രവർത്തനം, അങ്ങനെയുള്ളവർക്ക് ഒരു പഞ്ചായത്ത് അംഗമാവാനോ ഒരു കോർപ്പറേഷൻ കൗൺസിൽ ആവാനൊക്കെ കിട്ടുന്ന അവസരം ഒരിക്കലും നമ്മളായിട്ട് അതിന് തടസ്സം ഉണ്ടാക്കും. ഞാൻ പറയാം, ലോക്കൽ ബോഡി ഇലക്ഷനിൽ UDF ജയിച്ചാൽ അടുത്ത അസംബ്ലിയുടെ പകുതി കടമ്പ കഴിഞ്ഞു, പകുതി കടമ്പ നമ്മൾ കടന്നു കഴിഞ്ഞു. ആ കാര്യത്തിലൊക്കെ നല്ല പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കുക. ഇത്തവണത്തെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ KPCC വളരെ ഗൗരവത്തിൽ തന്നെയാണ് കാര്യങ്ങൾ കാണുന്നത്. മിഷൻ 25 എന്നുള്ള ആ പ്രവർത്തനം ഏറ്റവും സീനിയർ നേതാക്കളെ നഗരസഭ കോർപ്പറേഷനെ പോലും ചുമതല ഏൽപ്പിച്ചുകൊണ്ട്, ഇപ്പോൾ KPC president Kannur കോർപ്പറേഷന്റെ ചുമതല, Ramesh Chennithala Kozhikode corporation, PD Satheesan Kochi corporation, ഇവിടെ PC വിശ്വനാഥിനാണ്. അതുപോലെ തന്നെ DCC president ഈ ജില്ലയിൽ നിന്നൊക്കെയുള്ള ഞങ്ങൾക്ക്, ഞാൻ ഈ ജില്ലയുടെ മുൻ ജനപ്രതിനിധി കൂടിയാണ്, ഞങ്ങൾക്ക് കോർപ്പറേഷനിലെ 10 വാർഡിലെ ചുമതലയാണ് അദ്ദേഹം ഞങ്ങളെ ഏൽപ്പിച്ചത്. എനിക്ക് ശിവകുമാറിനും ശരത്ചന്ദ്ര പ്രസാദും ഞങ്ങൾക്ക് ശ്രീരാമർ കുറുപ്പ് എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് 10 സീറ്റുകൾ, നഗരസഭയിലെ 100 സീറ്റുകൾ 10 സീറ്റുകൾ വീതം ഞങ്ങളെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നു.
സീറ്റുകൾ അടുത്ത അസംബ്ലിയിലൊക്കെ സ്ഥാനാർത്ഥികളെന്ന് നമ്മൾ ഇപ്പൊ തീരുമാനിക്കേണ്ട ആവശ്യമില്ല. ലോക്കൽ ബോഡി കഴിഞ്ഞ്, അതെ അതെ, കോർപ്പറേഷനിൽ നിന്ന് ആൾക്കാർ മേയറാനും സ്ഥാനാർത്ഥി വേണം. ഒരു മേയർ കാൻഡിഡേറ്റ് ഒക്കെ ഉണ്ടാവണമല്ലോ. അല്ലാതെ എല്ലാവരും MLA-യും മന്ത്രിയാവാൻ നിൽക്കണ്ട, നല്ല ഇടി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നഗരസഭകളിൽ നേതൃത്വം കൊടുക്കാനും സീനിയർ നേതാക്കന്മാരുണ്ടാവും. ആ രീതിയിൽ മുന്നോട്ട് പോകണം. ഞാൻ മറ്റൊന്നും ദീർഘമായി പറയുന്നില്ല. നമ്മുടെ പാർട്ടിയുള്ള ഇന്നത്തെ ഒരു നല്ലൊരു അന്തരീക്ഷം, ഏറ്റവും അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം. സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ നമ്മളെ കാര്യമായിട്ട് സഹായിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ പുലിവാല അരി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അവരെ സമ്മേളനങ്ങളിൽ തന്നെ എന്തൊക്കെയാണ് സർക്കാരിന്റെ പോരായ്മ എന്ന് നമ്മൾ പറയാതെ തന്നെ അവർ പറയുന്നുണ്ട്. ഇവിടുത്തെ മേയറെ കുറിച്ച് പറഞ്ഞുള്ള ഏറ്റവും ധാർഷ്ട്യം ഉള്ള പെരുമാറ്റം, അത് മുമ്പ് ഞാൻ പറഞ്ഞതിനാണ് എന്നെ എൻ്റെ വീട്ടിൽ സമരം ചെയ്യാൻ വന്നത്. അത് കോഴിക്കോട്ടെ വീട്ടിൽ, തിരുവനന്തപുരത്ത് പ്രസംഗിച്ചതിന് കോഴിക്കോട്ടെ എൻ്റെ വീട്ടിൽ സമരം ചെയ്യാൻ വന്നത്. ഇപ്പൊ അതിനേക്കാൾ നല്ല ഭരണിപ്പാട്ടാണ് സ്വന്തം പാർട്ടിക്കാർ അവരെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അതൊക്കെ പത്രത്തിൽ വരുന്നുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ അവസരങ്ങൾ മുതലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളത് കൊണ്ടു നടന്നിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് നല്ല കെ കരുണാകരന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ആദരവ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനവും പാർട്ടിയുടെ വിജയവുമാണ്. അതിനെല്ലാവരും പ്രവർത്തിക്കുക. ഈ പറഞ്ഞ പോലെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ 2026 ജൂലൈ 5-ാം തീയതി അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വലിയ കെട്ടിടം, ഏതാണ്ട് 20 കോടിയാണ് എസ്റ്റിമേറ്റ് എന്നത് അത് അംഗീകരിച്ചിട്ടുണ്ട്. 7 നിലയുള്ള 20 കോടി എസ്റ്റിമേറ്റുള്ള ബിൽഡിംഗ് ആണ് പ്രവർത്തനം തുടങ്ങുന്നത്. അത് നമുക്ക് എല്ലാവരും സഹകരിച്ചാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാം. അതിനെല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അനുസ്മരണ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം.